യാത്രാ ദുരിതത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ് കോറോം നിവാസികൾ. ആവശ്യത്തിന് ബസ് റൂട്ട് നൽകിക്കൊണ്ടും ഓട്ടോ ഷെയർ സിസ്റ്റം നടത്തിക്കൊണ്ടും യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആവശ്യത്തിന് ബസ് സർവീസ് ഇല്ല. പയ്യന്നൂർ ടൗണിൽ നിന്ന് അന്നൂർ ഭാഗത്തേക്കും കണ്ടങ്കാളി ഭാഗത്തേക്കുമുള്ളതുപോലെ ഓട്ടോ ഷെയർ സിസ്റ്റം ഇല്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, വെള്ളക്കെട്ട്, അങ്ങനെ എല്ലാം കൊണ്ടും വലിയ യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് കോറോം പ്രദേശത്തുള്ളവർ.
വലിയ പ്രയാസം ജനങ്ങളാകെ അഭിമുഖീകരിക്കുകയാണ്. ബന്ധപ്പെട്ട ആളുകൾ ഇടപെടുന്നില്ല. നേരത്തെ Network Channel പോലും സൂചിപ്പിച്ച കോളാനി പാലം ഇതുവരെ ഒരു ശാസ്ത്രീയമായ രീതിയിൽ അതിനെ സമീപിക്കുകയോ ആ വെള്ളക്കെട്ട് നീക്കുവാനോ ഇതുവരെ തയ്യാറായില്ല. പുതിയ ഹൈവേയുടെ പ്രവർത്തനഫലമായി ഉണ്ടായ വെള്ളക്കെട്ട് നിലനിൽക്കുന്നു. അതുപോലെ തന്നെ പൂർണ്ണമായും തകർന്ന റോഡ് ഈ മാസം പ്രവർത്തനത്തിനായി വീണ്ടും ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പമാണ് ഈ മഴയും കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളെല്ലാം അങ്ങോട്ട് പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ, വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ ജനങ്ങൾ വലിയ പ്രയാസം നേരിടുന്നു. ഈ റോഡാണ് മാതമംഗലം വരെ എത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ഏറ്റവും പേരൂർ ഭാഗത്തുള്ള ആളുകൾ, കോറോം, കാളീശ്വരം, ആലക്കാട് ഭാഗങ്ങളിലുള്ള ആളുകളെല്ലാം ഉപയോഗിക്കുന്ന ഈ റോഡിന്ന് പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നു. വാഹനങ്ങളും എല്ലാവരും പുറംതിരിഞ്ഞു നിൽക്കുന്നു. വാഹന ഗതാഗതം സാധ്യമല്ലാതായിരിക്കുന്നു എന്നതാണ് അടിയന്തരമായി ബന്ധപ്പെട്ട റോഡാണ്. എത്രയോ വർഷമായി ഉള്ള ആളുകളുടെ ആവശ്യമാണ്. ഈ ആവശ്യങ്ങളൊന്നും തന്നെ പരിഹരിക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കോറോം നിവാസികളെ കടുത്ത ദുരിതത്തിലേക്കാണ് തള്ളിവിടുന്നത്.
കോറോം കാളീശ്വരം ഭാഗത്തുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിവസേനം ധാരാളം ആളുകളാണ് പയ്യന്നൂരിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നത്. ഈ സമയങ്ങളിൽ ആവശ്യത്തിന് ബസ് സർവീസ് ഇല്ല എന്നതുകൊണ്ട് സ്പെഷ്യൽ ഓട്ടോകളെയാണ് പലരും ആശ്രയിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഓട്ടോ സ്പെഷ്യൽ ചാർജ് നിത്യവും താങ്ങാവുന്നതുമല്ല. മാത്രമല്ല, വെള്ളക്കെട്ടും കുഴികളും നിറഞ്ഞ റോഡിലൂടെ വാഹനങ്ങളുമായി പോകാൻ പലരും മടിക്കുന്നുമുണ്ട്. ആവശ്യത്തിന് ബസ് റൂട്ട് നൽകിക്കൊണ്ടും ഓട്ടോ ഷെയർ സിസ്റ്റം കോറോം ഭാഗത്തേക്കും വരികയും ചെയ്താൽ മാത്രമേ ഈ യാത്രാക്ലേശത്തിന് പരിഹാരമാവുകയുള്ളൂ. Network news, Payyanur.